ഉത്സവങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്ന നാഗാലാൻഡിലെ hornbill ഉത്സവം അതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ് ഇത്തവണ. ഡിസംബർ ഒന്ന് മുതൽ പത്ത് വരെയാണ് hornbill ഉത്സവം ആഘോഷിക്കുക. ഇന്ത്യയിൽ മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ പ്രശസ്തി നേടിയ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ എല്ലാ വർഷവും ലോകമെമ്പാടും നിന്ന് വിനോദസഞ്ചാരികൾ എത്തുന്നു. നാഗാലാൻഡിലെ വിവിധ ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം പരിപോഷിപ്പിക്കുന്നതിനും സാംസ്കാരിക പൈതൃകം കാത്തുസൂക്ഷിക്കുന്നതിനുമായി നാഗാലാൻഡ് സർക്കാർ തന്നെയാണ് ഈ ഉത്സവം സംഘടിപ്പിക്കുന്നത്. കിസാമയിലെ നാഗാ ഹെറിറ്റേജ് വില്ലേജിലാണ് ഹോൺബിൽ ഫെസ്റ്റ് നടക്കുക. നാഗാ ഗോത്രങ്ങളുടെ സാംസ്കാരിക സംഗമ ഭൂമിയാണ് കിസാമ. കൊഹിമയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണിത്. ഗോത്രവർഗ്ഗക്കാരുടെ പരമ്പരാഗത കുടിലുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ടാകും. അവരുടെ കരകൗശല വസ്തുക്കളും വാങ്ങാം. നാഗാലാൻഡ് ജനതയുടെ അറുപത് ശതമാനത്തിലധികം കൃഷിയെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആഘോഷങ്ങളും രൂപപ്പെടുത്തിയിരിക്കുന്നത് കൃഷിയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. Hornbill ഫെസ്റ്റിവലും വ്യത്യസ്തമല്ല. ഇത്തരം ആഘോഷങ്ങൾ വളരെ പവിത്രമായി കരുതുന്നവരാണ് നാഗന്മാർ. അവരെ സംബന്ധിച്ച് ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കേണ്ടത് നിർബന്ധമുള്ള കാര്യമാണ്. എല്ലാ വർഷവും ഡിസംബർ മാസമാകുമ്പോൾ കസാമയിലെ നാഗ ഹെറിറ്റേജ് വില്ലേജിൽ ഇവിടുത്തെ പതിനേഴ് തനത് ഗോത്രവർഗ്ഗക്കാർ എത്തും. ലോകത്തിന് മുന്നിൽ തങ്ങളുടെ സംസ്കാരം വെളിപ്പെടുത്തും. ദിമാപൂർ ആണ് ഇതിനടുത്തുള്ള എയർപോർട്ട്. വിമാനമിറങ്ങി റോഡ് മാർഗം നിന്ന് ഹെറിറ്റേജ് വില്ലേജിലെത്താൻ ഏകദേശം മൂന്നര മണിക്കൂർ എടുക്കും. ട്രെയിൻ വഴിയാണ് പോകുന്നതെങ്കിൽ ഗുവാഹത്തിയിൽ ഇറങ്ങുക. ശേഷം ദിമാപൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മറ്റൊരു ട്രെയിനിൽ പോകാം. ട്രെയിൻ യാത്ര മനോഹരമായ കാഴ്ചകളാൽ സുന്ദരമാണ്. ട്രെയിൻ ഇറങ്ങിയ ശേഷം കൊഹിമയിലേക്ക് ടാക്സി വിളിക്കാം. ഷെയർ ടാക്സിക്ക് ഒരാൾക്ക് ഏകദേശം ഇരുന്നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. രാവിലെ പത്തരയോടെ ആരംഭിക്കുന്ന പരിപാടികൾ വൈകുന്നേരം നാല് മണി വരെ നീണ്ടു നിൽക്കും. മഞ്ഞുകാലമായതിനാൽ വൈകുന്നേരമാകുമ്പോഴേക്കും പെട്ടെന്ന് ഇരുട്ട് വീഴും. താമസ സ്ഥലത്തിലേക്കുള്ള വഴിയും മറ്റും ആദ്യമേ കൃത്യമായി അറിഞ്ഞു വയ്ക്കേണ്ടതും തണുപ്പുള്ള വസ്ത്രങ്ങളും മറ്റും കയ്യിൽ കരുതേണ്ടതും അത്യാവശ്യമാണ്. ഓരോ ദിവസവും രാവിലെ ആകുമ്പോൾ മുതൽ ഇവിടെയുള്ള വലിയ ഗ്രൗണ്ടിൽ നാഗന്മാരുടെ നാടൻ പാട്ടുകൾ, തദ്ദേശീയ നൃത്തരൂപങ്ങൾ, ഗോത്രക്കളികൾ, അമ്പെയ്ത്ത്, ഗുസ്തി പോലെയുള്ള കായിക മത്സരങ്ങൾ എന്നിവ അരങ്ങേറും. കരകൗശല വസ്തുക്കളുടെ പ്രദർശനം, പ്രാദേശിക ഭക്ഷണപാനീയങ്ങൾ, സംഗീത കച്ചേരികൾ, ഫാഷൻ ഷോകൾ, ഫ്ലവർ ഷോകൾ തുടങ്ങിയവയുമുണ്ട്. പ്രാദേശിക വാസ്തുവിദ്യയുടെ അതിശയകരമായ മാതൃകകൾ പ്രദർശിപ്പിക്കുന്ന നാഗാ മോറംസ് എക്സിബിഷനാണ് മറ്റൊരു ആകർഷണം. ഇതിന്റെ ഭാഗമായി ദിമാപൂരിൽ hornbill മ്യൂസിക് ഫെസ്റ്റിവലും അരങ്ങേറാറുണ്ട്. തത്സമയ സംഗീത കച്ചേരികളും റോക്ക് ബാൻഡ് മത്സരവുമൊക്കെ ഉൾപ്പെട്ട ഈ പരിപാടിയിൽ അന്താരാഷ്ട്ര കലാകാരന്മാരും മാറ്റുരയ്ക്കുന്നു. നാഗാലാൻഡിന്റെ സംസ്ഥാന പക്ഷിയാണ് വേഴാമ്പൽ. അങ്ങനെയാണ് ഈ ഉത്സവത്തിന് hornbill festival എന്ന പേര് വന്നത്. നാഗാലാൻഡിന്റെ വൈവിധ്യമാർന്ന ഗോത്ര സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള മികച്ച അവസരമാണ് hornbill festival എന്ന് പറയാം. അങ്കാമി, ആവോ, കൊന്യാക്, ചാക്കേസാങ്, ചാഗ്, ദിമാസ കചാരി, ഖിയാംനിയുങ്ങൻ, കൂക്കി, ഫോം, പോച്ചുറി, രംഗ്മ, സുമി, ഗാരോ, സാങ്തം, സീലിയാങ്സ്, ലോത്തോസ്, യുംചുങ്ക്രു എന്നിവയാണ് ഇവിടെ എത്തുന്ന പതിനേഴ് ഗോത്രങ്ങൾ. ഇവർക്കോരോരുത്തർക്കുമായി പതിനേഴ് കുടിലുകളും കിസാമയിലുണ്ട്. ഇവയിൽ അതാത് ഗോത്രവർഗ്ഗക്കാരുമായി ബന്ധപ്പെട്ട ദേവതകളെയും കാണാം. ചോറ്, മോമോസ്, ന്യൂഡിൽസ് മുതലായവ നാഗാ ഭക്ഷണത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത വിഭവങ്ങളാണ്. മത്സ്യം, ചിക്കൻ, പോർക്ക് മുതലായവയും വേവിച്ച പച്ചക്കറികളും ചോറിനൊപ്പം കഴിക്കുന്നതാണ് ഇവിടുത്തെ ശീലം. നോൺ വെജിറ്റേറിയൻ ഭക്ഷണമാണ് ഇവിടെ കൂടുതലും കിട്ടുന്നത്. festival വേദിയിൽ ഓരോ നാഗാ കുടിലുകൾക്കരികിലും അതാത് ഗോത്രത്തിന്റെ തനതു ഭക്ഷണം തയ്യാറാക്കി വിൽക്കാൻ വച്ചിരിക്കും. ഓരോ ഗോത്രങ്ങളിലെയും ആളുകളുമായി സംസാരിക്കാനും ഇവിടെ അവസരമുണ്ട്.
കുപ്പിയിൽ കിട്ടുന്ന വെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഡ്രൈ സ്റ്റേറ്റ് ആണെങ്കിലും ചില റെസ്റ്റോറന്റുകളിൽ മാത്രം മദ്യവും കിട്ടും. ഇവിടുത്തെ റൈസ് ബിയർ ഏറെ പ്രശസ്തമാണ്. നമ്മുടെ നാട്ടിലെ കള്ളൊക്കെ പോലെ അരി ഉപയോഗിച്ച് നാഗാലാൻഡുകാർ ഉണ്ടാക്കുന്ന ഒരുതരം പ്രാദേശിക മദ്യമാണിത്. കൂടാതെ വിവിധ തരം പഴങ്ങളും മറ്റും ഉപയോഗിച്ചുണ്ടാക്കുന്ന വൈനുകളും ലഭ്യമാണ്. ഹോൺബില്ലിന് പോകുമ്പോൾ ചുറ്റും കാണാൻ വേറെയും ഒട്ടനവധി കാര്യങ്ങളുണ്ട്. സുക്കോബു താഴ്വര, ജാഫു പീക്ക് ട്രക്കിംഗ് പരീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. കിസാമയിൽ നിന്നും വെറും പത്ത് കിലോമീറ്റർ പോയാൽ ട്രക്കിംഗ് സ്ഥലത്തെത്താം. കിസാമയിൽ തന്നെ കാണാനൊരു രണ്ടാം ലോക മഹായുദ്ധ മ്യൂസിയം കൂടിയുണ്ട്. ക്നോഹോമ, തൗഫീമ, സുലിക്കെ എന്നിങ്ങനെ ചുറ്റുമുള്ള ചെറുഗ്രാമങ്ങളും സന്ദർശിക്കാവുന്ന സ്ഥലങ്ങളാണ്. ഇവയൊക്കെ വെറും ഇരുപത് കിലോമീറ്റർ പരിധിക്കുള്ളിൽ വരും. ലോകമെമ്പാടുമുള്ള ആളുകൾ വിരുന്നെത്തുന്ന ആഘോഷമായതിനാൽ ഈ സമയത്ത് നാഗാലാൻഡിലെ താമസം അല്പം ചെലവേറിയതാണ്. കിസാമയിൽ പലയിടത്തും ക്യാമ്പിങ്ങിനുള്ള ഓപ്ഷനുകൾ ലഭ്യമാണ്. ടെന്റുകളിൽ താമസ സൗകര്യമൊരുക്കുന്നു. പ്രാദേശിക കമ്പനികളെ ഈ സമയത്ത് ധാരാളം കാണാം. നിരക്കിന്റെ കാര്യത്തിൽ ഇതല്പം ആശ്വാസം നൽകും. ഹോട്ടലുകൾ കൂടാതെ ഹോം സ്റ്റേ സൗകര്യങ്ങളും ഈ സമയത്ത് സജീവമാണ്. നല്ലത് നോക്കി തെരഞ്ഞു കണ്ടുപിടിക്കണമെന്ന് മാത്രം.